ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വേറൊരു പുതിയ സബ്ജക്റ്റ് എഡ്യൂക്കേഷൻ ആൻഡ് കരിയർ. ഇത് പറയുമ്പോൾ ഏഹ്, എല്ലാവരും കൺഫ്യൂഷനാണ്, എൻ്റെ കുട്ടിയെ എന്ത് പഠിപ്പിക്കണം. വെരി ഈസിയാണ്. ഇതിന് ഒരുപാട് ഏഹ്, കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബർത്ത് ചാർട്ട്. അതുകൊണ്ട് നമ്മൾ നിങ്ങളുടെ കുട്ടിയെ ഒരു പ്രത്യേകിച്ച് ഒരു പതിനെട്ട് വയസ്സ് ഒക്കെ ആകുന്ന സമയത്ത്, ഏഹ്, അതായത് ഒരു പ്ലസ് ടു ഒക്കെ കഴിയുന്ന ഒരു സമയത്തോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ പോയിട്ട് അവരുടെ സ്റ്റാറോ കാര്യങ്ങളോ ഒന്ന് ചെക്ക് ചെയ്യണം ഹയർ എഡ്യൂക്കേഷന് വേണ്ടി. അത് ചിലപ്പോൾ നിങ്ങൾ അഞ്ച് ലക്ഷം അമ്പത് ലക്ഷം ഏഹ്, അങ്ങനെയൊക്കെ ആൾക്കാർ പൈസ കൊടുത്തിട്ടായിരിക്കും ഒരു കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് ചേർക്കുന്നത്. സപ്പോസ് ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ പോകണമെന്ന് താല്പര്യമുള്ള ഒരുപാട് ഏഹ്, അമ്മ മാതാപിതാക്കന്മാരുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് ഇഷ്ടമല്ല, കുട്ടിക്ക് വേറെ ഏഹ്, ഇതുമായിട്ടോ ബന്ധപ്പെട്ടിട്ടാണ് ഇഷ്ടം. എനിക്കറിയുന്ന പല ആൾക്കാരുണ്ട്, അമ്പത് ലക്ഷം കൊണ്ട് ഡൊണേഷൻ കൊടുത്തിട്ട് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ. അവർക്ക് അന്നേരം അത് ബൈ ബർത്തിൽ അവർ ബർത്ത് ചാർട്ട് കൊണ്ട് വലയം ചെയ്തിരിക്കുന്ന ചില ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങൾക്ക് ആ ഗ്രഹങ്ങളെ ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ബൈ ബർത്ത് അവർക്ക് പഠിക്കാനുള്ള ഏഹ്, താല്പര്യമുള്ളത്. സപ്പോസ് ചില ആൾക്കാർ നോക്കൂ, ഈ ശുക്രൻ നിൽക്കുന്ന ആൾക്കാരെ ഈ പാട്ട്, ഡാൻസ്, കലാപരമായിട്ടൊക്കെ ഉള്ള ആൾ ഒരു വളരെ താല്പര്യം കൂടിയിരിക്കും. അതേമാതിരി ഏഹ്, ഓരോ ഗ്രഹങ്ങൾക്കും മെർക്കുറി നിൽക്കുമ്പോൾ, മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധൻ, ബുധൻ നിൽക്കുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ബുധനുമായിട്ട് ബന്ധപ്പെട്ട ചില കാരകത്വങ്ങൾ, അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ, ഇതെല്ലാം ഇതിൻ്റെ റേഡിയേഷനാണ്, ബുധൻ്റെ റേഡിയേഷൻ ഈ പറഞ്ഞ കമ്പ്യൂട്ടർ, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ, അല്ലെ ജേർണലിസം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അതേമാതിരി ഇത് തന്നെ നമുക്ക് ജോബുമായിട്ട് ബന്ധപ്പെട്ട കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഗ്രഹം ഏതൊക്കെ ഗ്രഹമാണ് നിങ്ങളുടെ ബർത്ത് ചാർട്ട് അനുസരിച്ച് പോസിറ്റീവ് ചെയ് നിൽക്കുന്നതെന്നാണ് നോക്കേണ്ടത്. നോക്കിയിട്ട് വേണം അത് കറക്റ്റ് ചെയ്യാൻ. കാരണം ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ വേദിക് അസ്ട്രോളജിക്ക് ഒരു forty to fifty percent accuracy ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നല്ല ഈ ബൃഹനാടി അസ്ട്രോളജി, ചന്ദ്രകല അസ്ട്രോ നാടി അങ്ങനെയുള്ള ഞാൻ നമ്മൾ ഈ പഠിച്ച ഇതിനകത്തൊക്കെ അക്യുറസി കൂടുതലാണ്. കാരണങ്ങൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഡിഗ്രി വെച്ചിട്ടാണ് അത് നോക്കുന്നത്. ഇപ്പം ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ടോട്ടലുള്ളത്, അതായത് പന്ത്രണ്ട് രാശികൾ. അപ്പോൾ ഈ മുന്നൂറ്റി അറുപത് ഡിവൈഡ് ബൈ പന്ത്രണ്ട് രാശികളടിക്കും മുപ്പത് ഡിഗ്രി വരും ഒരു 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 സോഡിയാക് സൈനിനകത്ത്. അപ്പോൾ ഈ ഒരു സോഡിയാക് സൈന് മുപ്പത് ഇത് വന്ന് ഡിഗ്രി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒടുവിലത്തെ ഒരു അഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ ഒരു ഇരുപത്തി അഞ്ച് ഡിഗ്രിക്ക് മേളിലുള്ള പല ഇതും ചിലപ്പോൾ അപ്പുറത്തെ ഗ്രഹത്തിലും അത് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനകത്ത് നമ്മൾ ചലിക്കുണ്ടലിനി എന്ന് പറഞ്ഞാൽ കുണ്ടലിനി വേറെ ചാർട്ട് വെച്ചിട്ട് കമ്പൈൻ ചെയ്ത് അലൈൻ ചെയ്തിട്ട് കറക്റ്റ് ആക്കി കഴിഞ്ഞിട്ടാണ് പ്രഡിക്ഷന് വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ one five nine two six one zero അങ്ങനെ three seven one one four eight one, അങ്ങനെ പല കോമ്പിനേഷൻ പല ആംഗിളിൽ വന്ന കോമ്പിനേഷനുമായിട്ട് നമുക്കവിടെ കണക്ഷൻ വേണം. അതേമാതിരി സൈഡ് വൈസ് ആയിട്ട് വെച്ചാൽ അപ്പം നമ്മുടെ ചാർട്ട് പോലും ടോട്ടലി ഡിഫറൻ്റ് ആയിരിക്കും. കാരണം സൗത്ത് ഇന്ത്യൻ ഈ ചാർട്ടും മറ്റേതും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് നമ്മൾ പലരും ഇത് ഇത് കണ്ടു കഴിയുമ്പോഴത്തന്നെ, കാരണം നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഈ ചാർട്ട് എഴുതുന്ന റൈറ്റിലോട്ടാണ് എഴുതുന്നത്, പക്ഷേ ഈ നോർത്ത് ഇന്ത്യൻ ചാർട്ട് എഴുതുന്നത് ലെഫ്റ്റിലോട്ടാണ്. സിമ്പിളാണ്, രണ്ട് നാല് ദിവസം കൊണ്ട് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ, ഒന്നുമില്ല. ഞാനങ്ങനെ പഠിച്ചത്. അപ്പം ഇതൊക്കെ സിമ്പിളാണ്, നമുക്ക് വേണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ചക്ക വേരിലും കായ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് വരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ഈ പറഞ്ഞ മാതിരി ഒരു പ്രായമാകുമ്പോഴത് നോക്കിയിട്ട് എന്ത് പഠിക്കണമെന്നുള്ളത് നോക്കണം. അപ്പം ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സപ്പോസ് നോക്കിക്കോ, ശനിയുമായിട്ട്, ശനി എന്ന് പറഞ്ഞാൽ ചില ഇഞ്ചി എഞ്ചിനീയറിങ് ചില ഫീൽഡിൽ അല്ലെന്നിരി ചില ഇങ്ങനെ ആ ശനിയുടെ ആയിട്ടുള്ള ഞാൻ ഒരുപാട് വീഡിയോ അത് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ലോങ് ആയിട്ട് പോയി, ഇത് ജനറലായിട്ടുള്ള ഒരു പറയുന്നതാണ്. അപ്പോൾ ശനിയുടെ ആയിട്ടുള്ള കാരകത്വങ്ങൾ, അതിൻ്റെ ശനിയുടെ തന്നെ ഉള്ളതും വല്ല വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് പോയി കാണാവുന്നതാണ്. അപ്പോൾ അതേമാതിരി ഇപ്പം വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട, അപ്പോൾ വ്യാഴം എന്ന് പറഞ്ഞാൽ നേരെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെ പഠിപ്പിക്കുന്നത്, കുട്ടികളെ പഠിപ്പിക്കുന്നത്, അല്ലെ ഇപ്പോൾ അക്കൗണ്ട്സ് ഇങ്ങനെ മാനേജ്മെൻറ്റ്, പിന്നെ അതേമാതിരി ശുക്രനാന്നേലും വന്നു കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ഒരു ഒരുപാട് റേഡിയേഷൻ പറയുന്നുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കലാപരമായിട്ടുള്ള കഴിവ്, കല, ഇത് ആർട്ടിസ്റ്റായി ഇപ്പം എന്താ പറയുക, യൂട്യൂബ് യൂട്യൂബ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ മാതിരി ഈ ജേർണലിസവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംഭവങ്ങളും പഠിക്കാം. അപ്പം അതേമാതിരി മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംഭവങ്ങളും പഠിക്കാം, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംഭവങ്ങളും പഠിക്കാം. അതേമാതിരി നമുക്ക് ഈ പറഞ്ഞ മാതിരി കേതുവിനാണ് അല്ലേ, കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആയുർവേദം മരുന്ന്, ആയുർവേദം മെഡി മെഡി ആയുർവേദ മെഡിസിന്, ആയുർവേദ മെഡി മെഡിക്കൽ മീൻസ് ഡിസ്പെൻസറി, അല്ലെങ്കിൽ ആയുർവേദ ഈ മെഡിസിൻ കിട്ടുന്ന സ്ഥാപനങ്ങളെ, ആയുർവേദം ഡോക്ടറെ, അങ്ങനെ ആയുർവേദമായിട്ടുള്ളതും പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഈ യോഗ, മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള ഫീൽഡ്, അങ്ങനെ ഒരുപാട് ബന്ധമുണ്ട്. അത് അതേമാതിരി ഇത് രാഹുവിനെ നോക്കിയാണ് കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട കെമിസ്റ്റ് ആകാം. അതേമാതിരി കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ടതും അതേമാതിരി സൂര്യന്, സൂര്യനെന്ന് പറഞ്ഞാൽ ഇത് സപ്പോസ് ഡോക്ടർ, ചില ഡോക്ടർമാരെ അല്ലെങ്കിൽ വക്കീലെ അങ്ങനെയൊക്കെ ഉള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പം ഇപ്പം മൂന്ന് അതിൻ്റെ കൂടെ സൂര്യനും വന്നെന്ന് വെച്ചു, അപ്പം മെൻ്റൽ ഡോക്ടർ. അപ്പം അങ്ങനെ പല കോമ്പിനേഷൻ ഉണ്ട്. അല്ലാതെ സൂര്യനും ബുധനും ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ഗ്രഹം മാത്രമല്ല, പിന്നെ കോമ്പിനേഷന്. അപ്പോൾ അത് ഈ ഡോക്ടർമാർ പല സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ, അല്ലെ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം ഈ ചില എഞ്ചിനീയറിങ്, അതുപോലെ ശനിയും എഞ്ചിനീയറിംഗ് ആണ്. അപ്പം അത് അത് രണ്ടും പോലെ ചില ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ. അതേപോലെ മൂന്ന് വന്നു, മൂന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ ട്രാവൽ ഏജൻസിയുമായിട്ടുള്ള ബന്ധപ്പെട്ട, ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ബിസിനസ് ചെയ്യാം. അല്ലെങ്കിൽ ബിസിനസ്സും ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുമായിട്ടുള്ള വിശദമായിട്ടുള്ള പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട്, കാരണം ഇതിപ്പോൾ എല്ലാം കൂടെ ഒരു ഒരു അഞ്ചോ എട്ടോ മിനിറ്റ് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം കൂടെ നമുക്ക് ഒക്കുപ്പൈ ചെയ്യാനായിട്ട് പറ്റ കൊള്ളിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്ത് ഒതുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അങ്ങനെ താല്പര്യം ഉണ്ടോയെന്ന് വരികിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യുക എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനോ വിവരം അറിയാനോ അങ്ങനെ ഉണ്ടെന്ന് ഇതിൻ്റെ അകത്തെല്ലാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് പുതിയ അറിവുകളും കാര്യങ്ങളും കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching.